നമസ്തേ. ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ ഈ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിലെന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾക്ക് വേണ്ടി കമൻറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അത് വാട്സാപ്പിലേക്ക് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യണം. പിന്നെ എന്തൊക്കെയാണ് അറിയേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ടൊരു വോയിസ് മെസ്സേജ് ചെയ്യണം. ഇതൊക്കെ ചെയ്യുക. അതിന് ഒരു ഫീസും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളിത് കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച. കർക്കിടകം കുംഭം രാശിക്കാർക്ക് ശുഭവും ഇടവം തുലാം മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും മേടം വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം ചിങ്ങം കന്നി ധനു മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ദോഷമാണ്. പൊതുവെ ഒരു കാര്യത്തിലും അത്ര അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. ശരീരം അത്ര അനുകൂലമായിരിക്കില്ല. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസ കുറവുണ്ടാകും. ആരോഗ്യം കുറയുന്ന ഒരു സമയമാണ്. എല്ലാ കാര്യത്തിലും ഒരു സംശയത്തോടെ വീക്ഷിക്കുന്നതുകൊണ്ട് തൊഴിൽ മേഖലയിലൊക്കെ വേണ്ട രീതിയിൽ അത് ചെയ്യാനായിട്ടുള്ള തടസ്സങ്ങളുണ്ടാവും. നേത്രരോഗമുള്ളവർ ശ്രദ്ധിക്കണം. അതുപോലെ മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. മനസ്സ് അനാവശ്യ ചിന്തകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കാര്യമായി ബാധിക്കുന്ന ഒരു ദിവസമാണ് മേ ഇത് മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ശത്രുദോഷത്തിന് ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധയൊക്കെ വേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
എടുത്തുചാട്ടം മൂലമൊക്കെ ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ വായിൽ നിന്ന് ചാടിയാൽ അത് മേടം രാശിക്കാർക്ക് പിന്നീടുള്ള ദിവസങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥ ഈ ദിവസം ഉണ്ടാകാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വാക്കുകളെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അത്ര അനുകൂലമല്ല എന്നറിയണം. അത് പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കൾ ഒട്ടും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽ മേഖല പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ അനുകൂലാവസ്ഥ, കുടുംബത്തിൻ്റെ പിൻബലം പല കാര്യങ്ങളിലും ഉണ്ടാകും. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും ആരോഗ്യമൊന്നും അത്ര മേന്മയുള്ള ദിവസമല്ല. മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമല്ലെങ്കിൽ പല കാര്യങ്ങളിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെയുള്ള ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ എല്ലാ കാര്യങ്ങളിലും ഇടവം രാശിക്കാർക്കും ഉണ്ടാകും. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ അതൊക്കെ ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് അത് ഗുണദോഷ സമ്മിശ്രം എന്ന് പറയുന്നത്. ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ദഹനക്കുറവ് മൂലം ഉള്ള പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ പൊതുവെ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായിട്ട് ബാധിക്കാത്ത ഒരു ദിവസമാണ്. വാക്കുകളൊക്കെ അനുകൂലമായിട്ട് പ്രയോഗിക്കാൻ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ മേന്മയുള്ളവരാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ചില സാമ്പത്തിക നഷ്ടങ്ങൾ അപ്രതീക്ഷിതമായി ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കാണണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗം അനുകൂലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് തൊഴിൽ മേഖല. അതുകൊണ്ട് ശ്രദ്ധിച്ചാൽ തൊഴിൽ മേഖലയിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഇടവം രാശിക്കാർ ഈ ദിവസം ഒന്ന് ശ്രദ്ധിച്ചാൽ പല പ്രശ്നങ്ങളെയും ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമാണ്. എങ്കിലും ആരോഗ്യം അനുകൂലമായിരിക്കും, മനസ്സ് അനുകൂലമായിരിക്കും. ശാരീരികമായ രോഗങ്ങൾക്കൊക്കെ ചെറിയ ശമനം ഈ ദിവസങ്ങളിലുണ്ടാവും. മനസ്സിന് ഒരു ശാന്തിയും സമാധാനവും ഒക്കെ ലഭിക്കും. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വരും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയര് പൊതുവെ അനുകൂലമായിരിക്കും. അതുപോലെ മാതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും.
അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമാണ്. കുടുംബത്തിൽ നിന്നുള്ള സഹകരണമൊക്കെ പല കാര്യങ്ങളിലും കുറവായിരിക്കും. മക്കളുമായിട്ടൊക്കെ കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം തൊഴിൽ മേഖലയിലുണ്ടാകും. തൊഴിലാളികളിൽ നിന്നും അത്ര അനുകൂലമായ സമീപനമൊന്നും ലഭിച്ചെന്ന് വരില്ല. സഹപ്രവർത്തകരും തൊഴിൽ മേഖലയിൽ അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മിഥുനം രാശിക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. പൊതുവെ ദൈവാധീനമൊക്കെ ഉള്ള ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊക്കെ പൊതുവെ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ദിവസമാണ്. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനും കർക്കിടക്കൂറുകാർക്ക് ഈ സമയത്ത് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ കർക്കിടക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും ദൈവാധീനമുള്ളത് കൊണ്ട് അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതിനും കഴിയും. കടബാധ്യത വരാനുള്ളൊരു സാധ്യത ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം. മുൻകോപം ഒന്ന് ഒഴിവാക്കണം. വാക്കുകൾ വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനായിട്ട് കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കണം. ധനപരമായൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ജീവിത പങ്കാളിയുടെയും മക്കളുടെയൊക്കെ സഹകരണം പല കാര്യങ്ങളിലും കിട്ടും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ള സമയമല്ല കർക്കിടക രാശിക്കാർക്ക്. തൊഴിലാളികളിൽ നിന്നൊക്കെ ചില പ്രതികൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ കർക്കിടക കൂറുകാർക്ക് ശുഭകരമായ ഒരു ദിവസമാക്കി എടുക്കാനായിട്ട് കഴിയും. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് കഠിനമായ ദോഷമുള്ള ദിവസമാണ്. ആരോഗ്യം അനുകൂലമായിരിക്കില്ല, മനസ്സും അനുകൂലമായിരിക്കില്ല. അനാവശ്യ ചിന്തകൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിനെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ ദോഷങ്ങളെ കുറയ്ക്കാനായിട്ട് കഴിയും. ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക.
ഒരു പ്രതിരോധ ശക്തി പൊതുവെ കുറയുന്ന ഒരു സമയമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കടബാധ്യത വരും, മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എങ്കിലും വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ചെറിയ ഒരു ശമനമുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മക്കളുമായിട്ട് ആവശ്യമില്ലാതെ ചില കലഹങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ചിങ്ങം രാശിക്കാർ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് അനുകൂലമല്ല. ആരോഗ്യം അനുകൂലമായിരിക്കില്ല, മനസ്സ് അനുകൂലമായിരിക്കില്ല, ആത്മവിശ്വാസം കുറവ് അനുഭവപ്പെടും. ഒരു കാര്യവും വേണ്ട രീതിയിൽ ചെയ്തു തീർക്കാൻ കഴിയില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ പ്രയാസമുണ്ടാക്കും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കാര്യമായി ബാധിക്കുന്ന ദോഷമല്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അത്ര മേന്മയുള്ള ഒരു സമയമായിരിക്കില്ല. അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായ നേട്ടങ്ങൾ ശ്രദ്ധിച്ചാൽ ഉണ്ടാകും. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. പിതർ മാതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല. ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവർക്കുണ്ടാകുവാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇനി തുലാം രാശി. തുലാം രാശി ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ആരോഗ്യവും മനസ്സുമൊക്കെ അനുകൂലമായിരിക്കും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ബുദ്ധിപൂർവമായൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും നേരിടാനും തുലാം രാശിക്കാർക്ക് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ശ്രദ്ധിച്ചാൽ വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് പല പ്രശ്നങ്ങളെയും ഒരു പരിധി വരെ നിയന്ത്രണ വിധേയമാക്കാനായിട്ട് കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ദൈവാധീനം ഇല്ലാത്ത ഒരു ദിവസമാണ്. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. കുടുംബത്തിൻ്റെ പിൻബലമൊന്നും പല കാര്യങ്ങളിലും ലഭിക്കില്ല. ജീവിത പങ്കാളി മക്കളുമൊന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ പല കാര്യങ്ങളും അനുകൂലമാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
അപ്പോൾ മനസ്സിൻ്റെയൊക്കെ ഒരു അസ്വസ്ഥത മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ തൊഴിൽരംഗത്ത് അനുഭവപ്പെടും. എങ്കിലും ശ്രദ്ധിച്ചാൽ തൊഴിൽരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുലാം രാശിക്കാർക്ക് കഴിയും. ഇനി വൃശ്ചികം. വൃശ്ചികക്കാർക്ക് ദോഷമാണ്, അത്ര അനുകൂലമായ സമയമല്ല. ആരോഗ്യമൊക്കെ മേന്മയുണ്ടാകും, എന്നാൽ മനസ്സ് അസ്വസ്ഥമാകും. ഈ വേണ്ട രീതിയിൽ വേണ്ടത് ചിന്തിക്കാനായിട്ട് കഴിയില്ല. അതേപോലെ എടുക്കേണ്ട തീരുമാനമെടുക്കേണ്ട സമയത്ത് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ചില നഷ്ടങ്ങളും ജീവിതത്തിലുണ്ടാകും. എങ്കിലും വൃശ്ചികക്കാർക്ക് ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. കുടുംബത്തിൻ്റെ പിന്തുണയും മക്കളുടെ പിന്തുണയുമൊക്കെ എല്ലാ കാര്യങ്ങളിലും ലഭിക്കും. പിതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ മാതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ആസ്മ പോലെ അസുഖമുള്ളവർക്ക്, മാനസിക അസ്വസ്ഥതയൊക്കെ അനുഭവിക്കുന്നവർക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസം ഉണ്ടാവും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനായിട്ട് കുറച്ച് നാളത്തേക്ക് വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ അതും ഇതൊക്കെ പറഞ്ഞ് കലഹം ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദൈവാധീനം ഉണ്ട്, അതുകൊണ്ട് അതിൻ്റെ മേന്മയുണ്ടാകും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം തൊഴിൽ സ്ഥാനത്തുണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് അനുകൂലമല്ല. എങ്കിലും ആരോഗ്യം അത്ര അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സ് പൊതുവേ ഒരു ശാന്തമായിരിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഒരു നേട്ടം അവർക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ധനുരാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. കരൾ രോഗമുള്ളവർ ശ്രദ്ധിക്കണം. എന്നാലും വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ധനുരാശിക്കാർക്ക് കഴിയും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കൾ സ്ഥാനീയരുമായൊക്കെ കലഹങ്ങൾ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ധനുരാശിക്കാരെ പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കണം. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല, മനസ്സും അനുകൂലമായിരിക്കില്ല. ഒരു കാര്യവും ചെയ്യണം എന്ന് തോന്നില്ല. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും.
ആരോഗ്യം അത്ര മേന്മയില്ലാത്തതാണ്. ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാനുള്ളൊരു സാധ്യത. മുൻകോപം നിയന്ത്രിക്കണം. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. എന്നാൽ ദൈവാധീനമുള്ളൊരു ദിവസമായതുകൊണ്ട് പല കാര്യങ്ങളും അത്ര വലിയ ദോഷത്തിൽ വരില്ല. കുടുംബത്തിൻ്റെ പിൻബലം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒന്ന് ശ്രദ്ധിച്ചാൽ അനുകൂലമാക്കി കൊണ്ടുവരാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ ഒരു ശ്രദ്ധ കൊടുത്താൽ വളരെ നേട്ടങ്ങളുണ്ട് ഉണ്ടാക്കാനായിട്ട് കഴിയും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് പൊതുവെ ശുഭകരമായ ഒരു ദിവസമാണ്. ആരോഗ്യം മേന്മയുള്ളതാണ്. എൽ അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. അതേപോലെ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊന്നും കുംഭക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമല്ല. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ദൈവാധീനം കുറവുള്ള ഒരു ദിവസമായതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. കുറച്ച് നാളത്തേക്ക് തൊഴിൽ മേഖല അത്ര അനുകൂലമായതൊന്നുമല്ല. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. ആകെ ജീവിത പങ്കാളിയിൽ നിന്ന് ചെറിയൊരു അനുകൂലം ഉണ്ടാകുന്നു മാത്രമേ ഉള്ളൂ, അതും ചെറുതായിട്ട് മാത്രം. ബാക്കി എല്ലാ കാര്യങ്ങളിലും പ്രയാസങ്ങൾ ഉണ്ടാകുന്നതാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സ് അനുകൂലമല്ല. പല രീതിയിലുള്ള ശാരീരിക പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കും. വാതരോഗമൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. അതിൽ ആസ്മ, മാനസിക അസ്വസ്ഥത ഇതൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷം കാര്യമായിട്ടുണ്ടാകുന്നൊരു ദിവസമായിരിക്കും മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. ആവശ്യമില്ലാതെ കലഹങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടബാധ്യത വരുന്നതിനുള്ളൊരു സമയ സമയമാണ്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ദൈവാധീനം ഒട്ടുമില്ലാത്തൊരു സമയമാണ്. കഫരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവാം. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമില്ല. തൊഴിലാളികളും സഹപ്രവർത്തകരൊന്നും അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും തൊഴിൽ മേഖലയിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തെ ഓരോരുത്തരും മുന്നോട്ട് കൊണ്ടുപോവുക. ഇത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ള സമയത്ത് ആ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഉള്ളവരെല്ലാം ശുഭഫലങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവർ അത് കൂടുതൽ ഉണ്ടാകുന്നതിന് വേണ്ടിയും ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.